ഫറസ്ദഖ് എന്ന് പറയുന്ന വലിയൊരു കവിയുണ്ട്, ഇസ്ലാമിക ലോകത്ത് കഴിഞ്ഞു പോയ കവിയാണ്. അയാൾ മുസ്ലിമായിരുന്നു. ഫറസ്ദഖിന്റെ ഭാര്യ മരിച്ചുപോയപ്പോ ആ ഭാര്യയെ മറവ് ചെയ്യുകയാണ്. സഅമൽ ഫറസ്ദഖു അൻ സയഖ്തുലു മിർബഅൻ അബ്ശിർ ബിതൂലി സലാമത്തിൻ യാ മിർബഉ. ജരീർ, ഫറസ്ദഖ് രണ്ട് കവികളായിരുന്നു അറബി ലോകത്ത്, ഇസ്ലാമിക ലോകത്ത് മുഖദ്റമീങ്ങളാണ് അവർ. അവർ ഇസ്ലാമിനെ കിട്ടി, ഇസ്ലാമിന്റെ മുമ്പുണ്ട്. സോറി, ഫറസ്ദഖ് നബി തങ്ങൾക്ക് ശേഷം വന്ന ആളാണ്. ഫറസ്ദഖും ജരീറും തമ്മിലുള്ള സംവാദങ്ങളുണ്ടാവും ഭയങ്കര കവിതകളിൽ. അതിൽ രസകരമായൊരു കവിതയാണിത്. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിച്ചിട്ടാ കവിത പറയാ. ജരീർ ഫറസ്ദഖിനെ കൊള്ളൂല, ഫറസ്ദഖ് ജരീറിനെയും കൊള്ളൂല. അങ്ങനെ ഫറസ്ദഖ് ഒരിക്കൽ ദേഷ്യം പിടിച്ചിട്ട് പറഞ്ഞു, മിർബ എന്ന് പറഞ്ഞ ആള്, അയാളും ഫറസ്ദഖും തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ മിർബഅനെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞപ്പോൾ ജരീർ അതിന് മറുപടി കൊടുത്തൊരു കവിത ഉണ്ട്. വെറുതെ ഓർമ്മ വന്നപ്പോൾ പറഞ്ഞതാണ്. സഅമൽ ഫറസ്ദഖ് അൻ സയഖ്തുലു മിർബഅൻ, മിർബഅയെ നിന്നെ കൊല്ലുമെന്ന് ഫറസ്ദഖ് പറയുന്നുണ്ട്. അബ്ശിർ, മിർബഅയെ നീ സന്തോഷിച്ചോ, ബിതൂലി സലാമ, ഇപ്പം അടുത്തൊന്നും നിന്റെ ജീവൻ പോവില്ല, യാ മിർബഉ. പറഞ്ഞ ഫറസ്ദഖല്ലേ, ആർക്കതൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ആക്ഷേപിച്ചതാണ്. അപ്പോൾ ഈ ഫറസ്ദഖ് അയാളുടെ ഭാര്യ മരിച്ചുപോയപ്പോൾ മഹാനായ ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു, താബിഈങ്ങളിൽ കഴിഞ്ഞു പോയ മഹാനായ ഹസനുൽ ബസ്വരി തങ്ങൾ ഹബീബായ നബി തങ്ങളുടെ ഭാര്യമാർ ജീവിച്ചിരുന്ന വീടുകളിൽ തർബിയത്ത് കിട്ടിയ മഹാനാണ് ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി, താബിഈയാണ്. മഹാനവറുകൾ ജരീറിന്റെ ഭാര്യയെ മറവ് ചെയ്യുന്ന ആ ജനാസയിൽ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ കവികൾ പലതും പാടുമ്പോൾ പലതൊക്കെ തെറ്റായിരിക്കും, അതിൽ ആക്ഷേപങ്ങൾ വരും, അതിൽ കളിയാക്കലൊക്കെ വരും. ഇതൊക്കെ ഹസനുൽ ബസ്വരി തങ്ങൾക്ക് വലിയ നീരസമായിരുന്നു. അപ്പൊ ഭാര്യയെ മറവ് ചെയ്യുമ്പോൾ ഖബറിന്റെ മുമ്പിലല്ലേ നിൽക്കണത്. മഹാനായ ഹസനുൽ ബസ്വരി തങ്ങൾ ചോദിച്ചു, മാ അഅദത്ത ലിഹാദൽ യൗം, ഫറസ്ദഖേ, ഒരു നാളിൽ എന്നെയും നിന്നെയും ഈ ഖബറിൽ കൊണ്ടുവന്ന് കിടത്തുമ്പോൾ, ഇപ്പൊ നിന്റെ ഭാര്യയാണ് അകത്തേക്ക് പോയത്, നമ്മൾ മൂടി വെക്കും, ഞാനും നീയും അതിൻ്റെ അകത്തേക്ക് പോകും. ഫറസ്ദഖേ, ഈ പാട്ടും പാടി ഇങ്ങനെ നടക്കുമ്പോ ഈ ഒരു ദിവസത്തേക്ക് വേണ്ടി എന്താണ് ഫറസ്ദഖേ നിന്റെ കയ്യിലുള്ളത് എന്ന് ഹസനുൽ ബസ്വരി റളിയല്ലാഹു റഹ്മത്തുള്ളാഹി അലൈഹി ചോദിച്ചു. എന്താ ഫറസ്ദഖേ, നീ ഇതിനൊക്കെ ഒരുങ്ങിയിട്ടുണ്ടോ? മരിച്ചു പോയാൽ ഖബറിലെ ചോദ്യത്തിനും ഉത്തരത്തിനൊക്കെ എന്തെങ്കിലും അമല് നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഫറസ്ദഖ് പറഞ്ഞു, ഷഹാദത്ത് അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് മുൻദു 70 സന, 70ഓളം വർഷമായി ഞാൻ കൊണ്ടു നടക്കുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഷഹാദത്ത്. അതാണ് എൻ്റെ കയ്യിലുള്ള ഒരുക്കം. മഹാനവറുകൾ പറഞ്ഞു, ഹസനുൽ ബസ്രി തങ്ങളെ എന്ന് പറഞ്ഞാൽ ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കുന്ന ആളാണ്, പിന്നെ പാട്ടുപാടി കുറച്ച് കുരുത്തക്കേടൊക്കെ കയ്യിലുണ്ട്, എന്നാലും രക്ഷപ്പെടുന്ന ഞാൻ വിചാരിക്കണത് എന്ന് പറഞ്ഞപ്പോ ഹസനുൽ ബസ്രി തങ്ങൾ പറഞ്ഞു, നിഅമൽ ഉദ്ദ, സംഗതി നല്ല ഒരുക്കം തന്നെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കയ്യിലുണ്ട്, 70 കൊല്ലമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിച്ച് നടക്കുന്ന ആളാണ്. പക്ഷേ വലാകിൻ ലിലാ ഇലാഹ ഇല്ലല്ലാഹി ശുറൂതൻ വഇയ്യായ വഇയ്യാക വഖദ്ഫൽ മുഹ്സന. ഫറസ്ദഖേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് കയ്യിലുണ്ട് എന്ന് വെറുതെ പറഞ്ഞു നടന്നാൽ നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ചില ഷർത്തുകളുണ്ട്, ചില നിബന്ധനകളുണ്ട്, ചില കണ്ടീഷൻസ് മീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ നിബന്ധനകൾ ഒരുപാടുണ്ട്. ഞാൻ ഒന്ന് പറഞ്ഞു തരാം. ഫഇയ്യാക വഖദ്ഫൽ മുഹ്സന. അതുകൊണ്ട് ഫറസ്ദഖേ, നിന്റെ കവിതകളിൽ മുഅ്മിനത്തുകളായ അള്ളാഹുവിനെ ഭയപ്പെടുന്ന പെണ്ണുങ്ങളെ സംബന്ധിച്ച് വ്യഭിചാര ആരോപണം നീ ചെയ്യാറുണ്ട്, അതൊന്നും നീ ചെയ്യരുത് ഫറസ്ദഖേ എന്ന് ഹസനുൽ ബസ്വരി തങ്ങൾ തിരുത്തി കൊടുത്തത് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണത്? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധമായ വചനം അത് വെറുതെ ചൊല്ലിയാൽ സ്വർഗം കിട്ടും എന്നല്ല ആ പറഞ്ഞതിൻ്റെ അർത്ഥമെന്നും, ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ചില നിബന്ധനകളുണ്ട്, ആ നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. നിഅമൽ ഉജ്ജ വലാകിൻ ലിലാ ഇലാഹ ഇല്ലല്ലാഹി ശുറൂതൻ ഫഇയ്യാക വഖദ്ഫൽ മുഹ്സന. അതുകൊണ്ട് മുഅ്മിനത്തുകളായ പെൺകുട്ടികളെക്കുറിച്ച് തോന്നിവാസം പറയരുത് ഫറസ്ദഖേ നിന്റെ കവിതകളിൽ. നീ അതൊക്കെ പറയുകയും കയ്യിൽ ലാ ഇലാഹ ഇല്ലല്ലാഹുണ്ട് എന്ന് ഖബറിന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നത് അത് രണ്ടും ഒത്തുപോകുന്നില്ല. അതുകൊണ്ട് ഒരുങ്ങണം, അതൊക്കെ നിർത്തണം എന്ന് മഹാനവറുകൾ പറഞ്ഞതിലൂടെ നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസുകളുടെ സാരം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കങ്ങ് വെറുതെ പറഞ്ഞാൽ സ്വർഗം കിട്ടും, അതിനർത്ഥം കൊടുക്കുന്നില്ല പണ്ഡിതന്മാർ. എന്തുകൊണ്ട്? അതിന് നിബന്ധനകളുണ്ട്.